ഒരു രൂപ പോലും കേന്ദ്ര ഗവൺമെന്റ് വയനാട് ദുരന്തത്തിന് ഇടയായവർക്ക് സഹായമായി കൊടുക്കാൻ മുന്നോട്ട് വന്നില്ല. ഒരു ഒരു വർഷം, കഴിഞ്ഞ വർഷത്തെ കണക്കെടുത്താൽ മുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപയാണ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് ദുരന്ത നിവാരണ നിധിയിലേക്ക്, സ്റ്റേറ്റ് ദുരന്ത നിവാരണ നിധിയിലേക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ വകയായി ഫണ്ട് വന്നത്. അത് വയനാട് ദുരന്തം ഉണ്ടായാലും ഇല്ലെങ്കിലും വരുന്ന തുകയാണ്. സംസ്ഥാനത്ത് എവിടെയെങ്കിലും ദുരന്തം ഉണ്ടായാൽ അതിനെ നേരിടാൻ, അതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാൻ, വിവിധ ഏജൻസികളെ പ്രവർത്തിപ്പിക്കാൻ നിലവിലുള്ള ചട്ടമനുസരിച്ച് കൊടുക്കുന്ന തുകയാണ്. അല്ലാതെ ഈ ദുരന്തത്തിന് വേണ്ടി കൊടുത്തല്ല. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. സ്റ്റേറ്റിലാകെ മുൻകരുതലെടുക്കേണ്ടതുണ്ട്, സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്, യന്ത്രങ്ങൾ വാങ്ങേണ്ടതുണ്ട്. ഇതെല്ലാം ചെയ്യാനുള്ള സംസ്ഥാനത്തിനുള്ള മൊത്തം തുകയാണ്. ദുരന്ത നിവാരണ സേന സംഘടിപ്പിക്കണം, അത് അവർക്ക് പരിശീലനം നൽകേണ്ടത്, ഇതൊക്കെ ചെയ്യേണ്ടതാണ്. പക്ഷേ ദുരന്തത്തിന്, വയനാട് ദുരന്തത്തിന് പ്രത്യേകമായ ഒരു സഹായവും നൽകാൻ കേന്ദ്ര ഗവൺമെന്റ് ഇതുവരെ തയ്യാറായില്ല. എന്നാൽ നിങ്ങൾ നോക്കൂ, ഈ അടുത്ത കാലത്ത് വെള്ളപ്പൊക്കവും പ്രകൃതിക്ഷോഭവും ഉണ്ടായ ചില സംസ്ഥാനങ്ങൾക്ക് നൽകിയ സഹായത്തിന്റെ ഒരു കണക്ക് ഞാൻ പറയാം. ആന്ധ്രാപ്രദേശിന് പതിനയ്യായിരം കോടി ഉറുപ്പിക കൊടുത്തു കേന്ദ്ര ഗവൺമെന്റ്. സംസ്ഥാനത്ത് ഒരു എസ്റ്റിമേറ്റും വരാൻ കാത്തുന്നില്ല. കേന്ദ്ര ഉദ്യോഗസ്ഥന്മാർ പോയി പരിശോധിച്ചില്ല. എന്താ കേന്ദ്രം ആന്ധ്രയോട് ഇത്ര സ്നേഹം കാണിച്ചത്? ആന്ധ്രയിലെ തെലുങ്ക് ദേശം എന്ന പാർട്ടിയുടെ പിന്തുണയുണ്ടെങ്കിലേ നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കാൻ ഒക്കൂ. ഭൂരിപക്ഷമില്ല ഒറ്റക്ക്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേ ജയിച്ചുള്ളൂ. നാനൂറ് സീറ്റ് എന്ന മുദ്രാവാക്യം വിളിച്ച തെരഞ്ഞെടുപ്പ് നേരിട്ട് മോദി. ഈ തവണ നാനൂറ് സീറ്റ്. കഴിഞ്ഞ രണ്ട് തവണയും ബി ജെ പിക്ക് ഒറ്റക്ക് ഭൂരിപക്ഷമുണ്ട് പാർലമെന്റിൽ. ഈ തവണ കിട്ടിയില്ല. മഹാരാഷ്ട്രയിൽ ഉദ്ദേശിച്ച വിജയം ഉണ്ടായില്ല, ഉത്തർപ്രദേശിൽ ഉണ്ടായില്ല, പഞ്ചാബിൽ ഉണ്ടായില്ല, ഡൽഹിയിൽ ഉണ്ടായില്ല, ഹരിയാന, രാജസ്ഥാൻ അവർ ഉദ്ദേശിച്ച പോലുള്ള വിജയം ഉണ്ടായില്ല. ബംഗാൾ, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, കേരളം ഈ സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടായി. അതാണ് ഇങ്ങനെ സീറ്റ് കുറഞ്ഞത്. അങ്ങനെ വന്നപ്പോൾ ബീഹാറിൽ നിന്നുള്ള യുണൈറ്റഡ് ജനതാദൾ ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയാണ്, അവർക്ക് കുറച്ച് സീറ്റുണ്ട്. ആന്ധ്രാപ്രദേശിൽ തെലുങ്ക് ദേശം അവരാണ് ഒന്നാമതായി ജയിച്ചു വന്ന ആന്ധ്രയിൽ. അവിടുത്തെ ഭരണകക്ഷി വേറൊരു പാർട്ടിയായിരുന്നു, Y S R C P എന്ന് പറയുന്നത്, അവർ തോറ്റുപോയി. ഈ രണ്ട് പാർട്ടികളുടെ പിന്തുണയോടെയാണ് മോദി ഭൂരിപക്ഷം നേടിയത്. അവരുടെ പിന്തുണയില്ലെങ്കിൽ ഗവൺമെന്റ് ഒരു ദിവസം നിൽക്കില്ല. രാഷ്ട്രീയ കാരണങ്ങളാൽ തന്റെ പ്രധാനമന്ത്രി സ്ഥാനം നിലനിർത്താൻ, ഭരണം നിലനിർത്താൻ അവരാവശ്യപ്പെടുന്നത് കൊടുക്കുകയല്ലാതെ ഒരു വഴിയില്ല. കൊടുത്തു ആയിരത്തി അഞ്ഞൂറ് കോടി.
ബീഹാർ ആവശ്യപ്പെട്ട തുക, ബീഹാറിലെ കുറെ പദ്ധതികളെന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി നിതീഷ് കുമാർ ആവശ്യപ്പെട്ട തുക ഇരുപത്തി ആറായിരം കോടി രൂപ കൊടുത്തത് ബീഹാറിന്. ത്രിപുരയിൽ ഒരു ചെറിയ പ്രളയമുണ്ടായി ഈ കാലത്ത്, മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം. സംസ്ഥാന ദുരന്ത നിവാരണ സേന കണക്ക് കൂട്ടി പറയട്ടെ, എന്നിട്ട് ആലോചിക്കാമെന്നൊക്കെ കേരളത്തിന്റെ കാര്യം പറയുമ്പോൾ അവിടെ സന്ദർശിച്ച കേന്ദ്രമന്ത്രി അവിടെ വെച്ച് പ്രഖ്യാപിച്ചു സഹായം. അവിടെ ഭരിക്കുന്ന ബി ജെ പിയാ, ഇടതുപക്ഷമായിരുന്നല്ലോ നേരത്തെ. ഇടതുപക്ഷത്തെ തോൽപ്പിച്ച അധികാരം കിട്ടിയ ബി ജെ പി ഗവൺമെന്റ് ഉള്ളതുകൊണ്ട് അവിടെ ചെന്ന കേന്ദ്രമന്ത്രി അവിടെ നിന്ന് പ്രഖ്യാപിച്ചു. ഹിമാലയ അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിന് പ്രഖ്യാപിച്ചു. ഇതെല്ലാം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് എല്ലാ സംസ്ഥാനങ്ങളോടും കേന്ദ്ര ഗവൺമെന്റിന് സമാനമായ നിലപാടുണ്ടാവണ്ടേ? ഭരിക്കുന്ന പാർട്ടിയെ നോക്കിയിട്ടാണോ നിലപാട് സ്വീകരിക്കേണ്ടത്? എന്തൊരു അന്യായമാണ് കേന്ദ്രം കാണിക്കുന്നത്! അങ്ങനെയാണ് ചെയ്തത്. ഈ പ്രശ്നം ഇത്ര ഗൗരവമായ രാഷ്ട്രീയ പ്രശ്നമായിട്ട് പോലും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കോ പ്രതിപക്ഷത്തിനോ ഗൗരവമായി ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്നില്ല. കോൺഗ്രസ്, മുസ്ലിം ലീഗ് പോലുള്ള പാർട്ടികൾ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കാൻ എന്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല? ഇങ്ങനെ ഒരു അവഗണന, ക്രൂരമായ ഒരു അവഗണന ഒരു കാലത്ത് നമ്മൾ നമ്മൾ നേരിടേണ്ടി വന്നിട്ടില്ല. എന്നിട്ടും പ്രതിപക്ഷ പാർട്ടികൾ, കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ സംസ്ഥാന സർക്കാരിനെതിരായി എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ, എന്തെങ്കിലും പറയാൻ കഴിയുമോ എന്ന കാര്യം മാത്രം അന്വേഷിച്ച് നടക്കുക.